രക്ഷാപ്രവർത്തനങ്ങൾ പല രീതിയിൽ കണ്ടിട്ടുണ്ടെങ്കിലും അർജുന്റെ കാര്യത്തിൽ കാണിക്കുന്നത് കാണുമ്പോൾ ക്ഷോഭവും നിരാശയും മാത്രമാണ് തോന്നുന്നത്. കഴിഞ്ഞുപോയ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് ദിവസങ്ങളിലെ അനുഭവങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കാതെ പോകാൻ പറ്റില്ല. ജൂലൈ പതിനാറിന് രാവിലെ എട്ടരയോടെയാണ് കർണാടകയിലെ ആങ്കോളയ്ക്കടുത്ത് ദേശീയപാതയിലേക്ക് മണ്ണിടിച്ചിലുണ്ടാവുകയും റോഡിന്റെ അരികിൽ നിർത്തിയിട്ടിരുന്ന ലോറിയും അതിലുണ്ടായിരുന്ന അർജുനും മറ്റനേകം വണ്ടികളും മണ്ണിനടിയിലാവുന്നത്. അധികം വൈകാതെ തന്നെ റോഡിന്റെ മറുഭാഗം വരെ വീണ മണ്ണിന്റെ മേൽഭാഗം നീക്കിയപ്പോഴും തൊട്ടടുത്തുള്ള നദിയിൽ നിന്നുമായി ഏഴുപേരുടെ മൃതശരീരങ്ങൾ കിട്ടിയിരുന്നു. അവിടെ നിന്നും രക്ഷപ്പെട്ടവരാണ് ഇനിയും നിരവധി പേർ റോഡിന്റെ മറുവശത്ത് മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകാം എന്ന വിവരം നൽകിയത്. അന്ന് വൈകിട്ട് തന്നെ ലോറി ഉടമയായ Manaf G P S signal പരിശോധിച്ചതിൽ നിന്ന് അർജുൻ ഓടിച്ചിരുന്ന ലോറി സംഭവ സ്ഥലത്ത് തന്നെയുണ്ടെന്ന് കർണാടക അധികൃതർക്കും വേണ്ടപ്പെട്ടവർക്കും വിവരം നൽകിയിരുന്നു. തുടർന്ന് അർജുന്റെ സഹോദരങ്ങളും സുഹൃത്തുക്കളും ലോറി ഉടമകളും കാസർഗോഡ് നിന്ന് മുന്നൂറ് കിലോമീറ്ററോളം ദൂരെയുള്ള സംഭവ സ്ഥലത്തെത്തി കഴിഞ്ഞ പതിനേഴ് മുതൽ അവിടെ ക്യാമ്പ് ചെയ്ത് അധികൃതരോട് യാചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ചെയ്തു തരാൻ. പതിനേഴ് കഴിഞ്ഞ് ഇന്ന് ഇരുപതാം തീയതിയായി. അർജുൻ കുടുങ്ങിയത് പതിനാറിന് രാവിലെ, അതായത് അഞ്ചാം ദിവസം. ഈ സമയത്ത് പറയാൻ പാടില്ല, പക്ഷേ പറയാതെ പോകാനും പറ്റില്ല. ഇത് നമ്മുടെ കേരളത്തിലായിരുന്നു സംഭവിച്ചിരുന്നതെങ്കിൽ രാവും പകലും നോക്കാതെ ആ ഒരു ജീവൻ പുറത്തെടുക്കാൻ എന്തും ചെയ്യുമായിരുന്നു നമ്മുടെ സംവിധാനങ്ങൾ. അതിനെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പാലക്കാട് വെള്ളക്കെട്ടിൽ കുടുങ്ങിയ നാലു പേരെ സാഹസികമായി രക്ഷിച്ച കാഴ്ച. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ കുടുങ്ങിയ ജോയിയെ രക്ഷപ്പെടുത്താൻ നമ്മുടെ ഫയർഫോഴ്സ് സ്കൂബ ടീം വെള്ളത്തിൽ കിടന്നത് മൂന്ന് ദിവസം. ഇതിനിടയിൽ ഒരുപാട് വിമർശനങ്ങൾ അവർ നേരിടേണ്ടി വന്നെങ്കിലും ജീവനറ്റ നിലയിലെങ്കിലും ജോയിയെ അവർ കണ്ടെത്തി. പക്ഷേ അർജുന്റെ കാര്യത്തിൽ കർണാടക സർക്കാർ കാണിക്കുന്ന ഉഴപ്പ് കണ്ടു നിൽക്കാൻ കഴിയില്ല. ഒരു ജീവന് കൊടുക്കുന്നത് പുല്ലുവില. ഇപ്പോഴും അർജുൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെ കരുതേണ്ടി വരും. വ്യാഴാഴ്ച രാത്രി വരെ അർജുൻ ഓടിച്ചിരുന്ന ഭാരത് ബെൻസ് ലോറിയുടെ എഞ്ചിൻ ഓൺ ആയിരുന്നു. ഫോൺ സ്വിച്ച് ഓഫ് ആയതിനു ശേഷം വ്യാഴാഴ്ച വൈകിട്ട് അത് വീണ്ടും പ്രവർത്തന സജ്ജമായിരുന്നു. അതിനിടയ്ക്ക് സെക്കൻഡുകൾ മാത്രം നീളമുള്ള ഒരു മിസ്ഡ് കോളും ആ ഫോണിൽ നിന്ന് വന്നിരുന്നു. അതായത് ആ മനുഷ്യൻ ഇപ്പോഴും ജീവന് വേണ്ടി ആ ക്യാബിനിൽ മല്ലടിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പതിനേഴിന് തന്നെ വണ്ടി അവിടെ കിടപ്പുണ്ടെന്നും ജി പി എസ് സിഗ്നൽ കാണിക്കുന്നുണ്ടെന്നും ഫോൺ നമ്പർ കൊടുത്ത് അതിന്റെ ലൊക്കേഷൻ കൂടി ഉറപ്പിച്ചുകൊണ്ട് എത്രയും വേഗം തിരച്ചിൽ നടത്താനും എല്ലാവരും കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. ആര് കേൾക്കാൻ, ആര് വരാൻ, ഇതായിരുന്നു അവസ്ഥ. അർജുൻ തൊട്ടു താഴെയുള്ള ഗംഗാവാലി നദിയിൽ ഒഴുകിപ്പോയിരിക്കാം എന്നാണ് കർണാടക അധികൃതർ വാദിച്ചിരുന്നത്. ജി പി എസും ഫോൺ സിഗ്നലും ഒന്നും അവർക്ക് കാണുകയും വേണ്ട, കേൾക്കുകയും വേണ്ട.
വെള്ളിയാഴ്ച രാവിലെയും കൂടി ആകെ ഒരൊറ്റ ജെ സി ബി, അഞ്ചോ ആറോ പോലീസ്, ഒരു ഫയർഫോഴ്സ് തുടങ്ങിയ ടീമുകൾ മാത്രമാണ് അവിടെ എത്തിയത്. കാര്യങ്ങൾ ഏകോപിപ്പിക്കാനായി കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒന്നും ഉണ്ടായില്ല. എത്ര മനുഷ്യർ ജീവനോടെയും അല്ലാതെയും ഇതിനുള്ളിലുണ്ടെന്ന് ഇനിയും അറിയില്ല. എന്നിട്ടും അലംഭാവത്തിന് ഒരു മാറ്റവുമില്ല. അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ ദൂരെയുള്ള പാതയിൽ മണ്ണ് നീക്കി ഗതാഗത യോഗ്യമാക്കാനുള്ള പ്രവൃത്തി ചെയ്യാനാണ് അവർക്ക് ഇപ്പോഴും തിരക്ക്. ആ ഭാഗത്ത് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ കാഷ്വാലിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഗതാഗത തടസ്സം മാത്രമേയുള്ളൂ. പക്ഷേ ഈ അപകടം സംഭവിച്ച ഇപ്പുറത്ത് ഒരു ഹിറ്റാച്ചിയും വെച്ച് ഈ പണിക്കിറങ്ങിയവന്മാർ എത്ര ദിവസം കൊണ്ടാണ് ഈ മണ്ണ് മാറ്റാമെന്ന് വിചാരിച്ചിരിക്കുന്നത്? ഒരു പിടിയുമില്ല. ജി പി എസ് സിഗ്നൽ കാണിക്കുന്നുണ്ട്. അവിടെ മണ്ണ് മാറ്റി നോക്കാൻ കരുണ കാണിക്കണമെന്ന് പറഞ്ഞിട്ടും ഒന്നും ഉണ്ടായില്ല. ഇന്ത്യൻ നേവിയുടെ പ്രതിനിധികൾ വന്ന് പറഞ്ഞപ്പോഴാണ് പുഴയിൽ പോയിട്ടില്ല എന്ന് സമ്മതിച്ചത് തന്നെ. അർജുന്റെ സഹോദരനും ബന്ധുക്കളും സംഭവ സ്ഥലത്ത് നിന്ന് പറഞ്ഞ വാക്കുകൾ കൂടി കേൾക്കുക. കേരളത്തിലാണെങ്കിൽ നാട്ടുകാരുടെയെങ്കിലും സഹായത്തോടെ ഞങ്ങൾ അവനെ ഇതിനോടകം പുറത്തെടുത്തേനെ. ഇത് അധികൃതരുമില്ല നാട്ടുകാരുമില്ല എന്ന അവസ്ഥയാണ്. അവിടെ അർജുന്റെ ബന്ധുക്കളെ സംഭവ സ്ഥലത്തു നിന്നും പോലീസ് ഓടിച്ചു വിടുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വിഷയം സർക്കാർ തലത്തിൽ ചൂടുപിടിച്ചതോടെ കാര്യങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട് ഇപ്പോൾ. ചീഫ് മിനിസ്റ്റർ സിദ്ധരാമയ്യ കർശന നിർദ്ദേശങ്ങൾ നൽകിയിരുന്നുവെങ്കിലും കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ പന്ത്രണ്ട് മണിവരെയും ആ പ്രദേശത്ത് തലപ്പത്തു നിന്നും ഒരു പൂച്ചക്കുഞ്ഞു പോലും എത്തിയില്ല എന്നതും എടുത്തു പറയണം. അതിനുശേഷമാണ് ഒന്ന് ഉണർന്നു പ്രവർത്തിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും ഈ അവസരത്തിലാണ് നമ്മുടെ നാടിനെ ഓർത്തു പോകുന്നത്. ഇതിനേക്കാൾ ചെറുതും വലുതുമായ എത്രയേറെ ദുരന്തങ്ങൾ സമൂഹവും സംവിധാനങ്ങളും കൂടിച്ചേർന്ന് നമ്മൾ സാധ്യമായതിന്റെ അങ്ങേയറ്റം വരെ പോയിരിക്കുന്നു. ഭാര്യയും കുഞ്ഞും കുടുംബവും കേരളവും നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നിന്റെ സഹോദരൻ പറഞ്ഞതുപോലെ നീ ഒരു ശതമാനമെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അതിജീവിച്ച് തിരിച്ചു വരുമെന്ന് ഉറപ്പാണ്. അതിന് കഴിയട്ടെ.